ഹായ്, Aims Study Centre പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് നദികളെക്കുറിച്ചാണ്. മുൻകാല വർഷങ്ങളിൽ നദികളുമായി ബന്ധപ്പെട്ട് ചോദിച്ച കുറച്ച് ചോദ്യങ്ങളും അതുമായി റിലേറ്റ് ചെയ്ത് കുറച്ച് ഫാക്ട്സുമാണ് ഈ ക്ലാസ്സിലൂടെ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക കേട്ടോ. അപ്പോൾ ആദ്യത്തെ ക്വസ്റ്റ്യൻ വന്നിട്ട്, താഴെ തന്നിരിക്കുന്നവയിൽ നിന്നും ഉപദ്വീപീയ നദികളിൽ ഉൾപ്പെടാത്ത നദി കണ്ടെത്തുക. Option A Narmada, option B Mahanadi, option C Luni, option D Kaveri. ആൻസറൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അതൊക്കെ ഈ ക്വസ്റ്റ്യൻസും ഇതുമായി റിലേറ്റ് ചെയ്തിട്ടുള്ള ഫാക്ട്സ് എല്ലാം നമുക്ക് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസിന് ചോദിച്ച ചോദ്യങ്ങൾ മാത്രമാണ്. അപ്പോൾ ഇതിൽ നിന്നും ഒരു ചോദ്യങ്ങൾ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒരിക്കലും മാർക്ക് പോകാൻ പാടില്ല കേട്ടോ. അപ്പോൾ ആൻസർ ഏതാണ്? നർമ്മദയാണോ? മഹാനദി, ലൂണി, കാവേരി. ആൻസർ ഏതാ വരിക? ആൻസർ സി ആണ്, ലൂണിയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ലൂണിയെ കുറിച്ച് നമുക്ക് എന്തെല്ലാം കാര്യങ്ങൾ നമുക്ക് അറിയാൻ പറ്റും? താർ മരുഭൂമിയിലൂടെ ഒഴുകുന്ന നദിയാണ് ലൂണി. Then Aravalli പർവ്വതനിരകളിൽ നിന്നാണ് ലൂണി നദിയുടെ ഉത്ഭവം. Then salt river അല്ലെങ്കിൽ ലവണ നദി എന്നറിയപ്പെടുന്ന ലൂണിയാണ്. ഉത്ഭവസ്ഥാനത്ത് ലൂണി സാഗർമതി എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഏതാ പേര്? സാഗർമതി കേട്ടോ. സാഗർമതി എന്ന പേരിലാണ് ലൂണി അറിയപ്പെടുന്നത്. പിന്നെ ഏറ്റവും വലിയ കരബന്ധിത നദിയാണ് ലൂണി. അതായത് കരയിൽ നിന്ന് തന്നെ ഉത്ഭവിച്ച് കരയിൽ തന്നെ പതിക്കുന്ന നദിയാണ് ലൂണി. അപ്പൊ ഇത്രയും കാര്യങ്ങൾ മനസ്സിലായോ? ആരവല്ലി പർവ്വതത്തിൽ ഉത്ഭവിക്കുന്നത് താർ മരുഭൂമിയിൽ ഒഴുകുന്ന നദിയാണ്, കരബന്ധിത നദിയാണ്. Then ഉത്ഭവസ്ഥലത്ത് സാഗർമതി എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ലവണ നദി അല്ലെങ്കിൽ സാൾട്ട് റിവർ എന്ന പേരിൽ അറിയപ്പെടുന്നു. ഓക്കെ, നർമ്മദയാണെങ്കിലോ? നർമ്മദയുടെ നീളം എത്രയാണ്? 13-12 കിലോമീറ്റർ. ഓക്കെ, ഏറ്റവും കൂടുതൽ ഡാമുകൾ നിർമ്മിക്കപ്പെട്ട നദിയാണ് നർമ്മദ. Then Narmada നദിയുടെ ഉത്ഭവം എവിടെയാണ്? ഒന്ന് കമന്റ് ചെയ്യാം. നർമ്മദ നദിയുടെ ഉത്ഭവം എവിടെയാണ്? മധ്യപ്രദേശിലെ അമർകണ്ടക് കുന്നുകളിൽ നിന്നാണ് നർമ്മദ നദി ഉത്ഭവിക്കുന്നത്. സർദാർ സരോവർ ഡാം എവിടെയാണ്? നർമ്മദ നദിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇത്രയും കാര്യങ്ങൾ മനസ്സിലായോ? Then Mahanadi എന്താണ്? ഒഡീഷയുടെ ദുഃഖം എന്നറിയപ്പെടുന്നത് മഹാനദിയാണ്. മഹാനദിയുടെ ഉത്ഭവം വന്ന് സിഹാവ കുന്നുകളിൽ, പതിക്കുന്നത് ബംഗാൾ ഉൾക്കടലിൽ. Then Kaveri എന്താണ്?
കാവേരി നദി. ദക്ഷിണ ഗംഗ എന്നറിയപ്പെടുന്ന എന്താണ്? കാവേരിയാണ്. ബ്രഹ്മഗിരി കുന്നുകളിൽ നിന്നാണ് കാവേരി നദി ഉത്ഭവിക്കുന്നത്. അപ്പൊ ഇത്രയും കാര്യങ്ങളൊന്ന് മനസ്സിലാക്കി വെക്കുക, അറിയാത്ത കാര്യങ്ങളൊന്ന് എഴുതി വെക്കുക കേട്ടോ. അടുത്ത ക്വസ്റ്റ്യൻ, ബ്രഹ്മപുത്ര നദിയിൽ സാദിയ മുതൽ ധൂബ്രി വരെ നീണ്ടുകിടക്കുന്ന ജലപാത ഏത്? Option A national waterways 1, B national waterways 2, C national waterways 3, D national waterways 4. Answer ഏതാ വരിക? ഒന്ന് കമന്റ് ചെയ്യുക. നാഷണൽ വാട്ടർവേസ് 2 ആണ് ആൻസർ. അതായത് സാദിയ മുതൽ ധൂബ്രി വരെ നീണ്ടു കിടക്കുന്ന പാത ഏതാണ്? നാഷണൽ വാട്ടർവേസ് 2. ഒരുപാട് പ്രാവശ്യം PSC ആവർത്തിച്ച് ആവർത്തിച്ച് ചോദിച്ച ചോദ്യമാണ് കേട്ടോ. ഓക്കെ, ഏറ്റവും ചെലവ് കുറഞ്ഞ ഗതാഗത മാർഗമാണ് ഏത്? ഈ ജലഗതാഗതം എന്ന് ഓർത്തു വെക്കുക. അപ്പൊ നാഷണൽ വാട്ടർവേസ് 1 ഏതാണ്? അലഹബാദ് മുതൽ ഹാൽഡിയ വരെയാണ് 1. ഓക്കെ, പ്രയാഗ്രാജിൽ നിന്ന് ചിലപ്പോൾ വരാറുണ്ട്. അലഹബാദ് പ്രയാഗ്രാജ് മുതൽ ഹാൽഡിയ വരാറുണ്ട്. അപ്പൊ അലഹബാദ് മുതൽ ഹാൽഡിയ വരെ നമ്മൾ രണ്ട് പറഞ്ഞു. എവിടെയാണ്? സാദിയ മുതൽ ധൂബ്രി വരെ പറഞ്ഞു. 3 ഏതാണ്? കൊല്ലം മുതൽ കോട്ടപ്പുറം വരെ കേട്ടോ. കൊല്ലം മുതൽ കോട്ടപ്പുറം വരെ. 4 കാക്കിനട മുതൽ പുതുച്ചേരി വരെ. അപ്പൊ ഇത്രയും കാര്യങ്ങൾ മനസ്സിലായോ? ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, കേരളത്തിലെ നദികളിൽ കിഴക്കോട്ടൊഴുകുന്ന നദി ഏത്? A Bharathapuzha, B Kabani, C Periyar, D Neyyar. Answer ഏതാണ്? ആൻസർ ഒന്ന് കമന്റ് ചെയ്യുക. നിങ്ങൾ കമന്റ് ചെയ്ത ആൻസർ ശരിയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. ആൻസർ കബനി അല്ലെ? ടോട്ടൽ നമുക്ക് എത്ര നദികളുണ്ട്? 44 നദികളാണ് അല്ലെ? അതിൽ പടിഞ്ഞാറോട്ട് ഒഴുകുന്നത് 41, കിഴക്കാണെങ്കിലോ കിഴക്ക് 3 ആണ്. കിഴക്ക് നമ്മളിങ്ങനെ ഓർത്താൽ മതി, ഈസ്റ്റ് അല്ലെ? ഈസ്റ്റ് 3, അതിന് തിരിച്ചിട്ട് ഓർത്താൽ മതി. അപ്പൊ കിഴക്കോട്ട് ഒഴുകുന്ന നദികളാണ് മൂന്നെണ്ണമാണ്. മനസ്സിലായോ? അതില് കബനി നദി ഏതാണ്? കിഴക്കോട്ടൊഴുകുന്ന നദികളിൽ ഏറ്റവും വലുതാണ് കബനി. മൂന്നെണ്ണം കബനി, ഭവാനി, പാമ്പാറാണ് കിഴക്കോട്ടൊഴുകുന്ന നദി. ഇതെല്ലാം ഇത് മൂന്നും പതിക്കുന്നത് കാവേരി നദിയിലാണെന്ന് ഓർത്തു വെക്കുക. ഓക്കെ, ഭാരതപ്പുഴയാണെങ്കിലോ കേരളത്തിലെ നീളം കൂടിയ നദികളിൽ എത്രാമത്തെയാണ്? രണ്ടാമത്തെ നദിയാണ് ഭാരതപ്പുഴ. 209 കിലോമീറ്റർ ആണ് ഭാരതപ്പുഴയുടെ നീളം. നിള എന്നറിയപ്പെടുന്നത്, അതുപോലെ പേരാർ എന്നറിയപ്പെടുന്നതൊക്കെ എന്താണ്? ഭാരതപ്പുഴയാണ്. അതുപോലെ തന്നെ മാമാങ്കം നടന്നിരുന്ന തിരുനാവായ ഏത് നദിയുടെ തീരത്താണ് ചോദിച്ചിട്ടുണ്ട്. അത് ഭാരതപ്പുഴയുടെ തീരത്താണ്. ഓക്കെ, then Periyar എന്താണ് ആൻസർ? ഏറ്റവും നീളം കൂടിയ നദിയാണ് പെരിയാറ്. കേരളത്തിന്റെ ജീവനാഡി അല്ലെങ്കിൽ ജീവരേഖ എന്നറിയപ്പെടുന്ന പെരിയാറാണ്. അതുപോലെ തന്നെ then കേരളത്തിലെ ഏറ്റവും കൂടുതൽ ഡാമുകൾ നിർമ്മിക്കപ്പെട്ടത് പെരിയാറിലാണ്. പിന്നെന്താണ്? ചൂർണി എന്ന പേരിൽ അറിയപ്പെടുന്ന എന്താണ്? പെരിയാറാണ്. പെരിയാർ വന്യജീവി സങ്കേതമെല്ലാം പെരിയാറിലാണ്. പെരിയാർ നദിയുടെ ഉത്ഭവം ഇടുക്കി ജില്ലയിലെ ശിവഗിരി മലയിൽ നിന്നാണ് പെരിയാർ ഉത്ഭവിക്കുന്നത്. നെയ്യാർ എവിടെയാണ്? നെയ്യാർ തിരുവനന്തപുരം ജില്ലയിലാണ്. നെയ്യാർ വന്യജീവി സങ്കേതം തിരുവനന്തപുരത്താണ്, അത് നെയ്യാറിന്റെ തീരത്താണ്. അതുപോലെ തന്നെ ശ്രീനാരായണ ഗുരു അരുവിപ്പുറം ശിവപ്രതിഷ്ഠ നെയ്യാറിന്റെ തീരത്ത് വെച്ചായിരുന്നു. അതുപോലെ തന്നെ ഏക ലയൺ സഫാരി പാർക്ക് നെയ്യാറിന്റെ തീരത്താണെന്ന് മനസ്സിലാക്കി വെക്കുക കേട്ടോ. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, ഭാരതപ്പുഴയുടെ ഉത്ഭവസ്ഥാനം ഏത്? ആനമല നിരകളിൽ പോത്തന്നൂരിനടുത്ത്, ബി ചെട്ടിയഞ്ചൽ കുന്നുകൾ, സി കർണാടകത്തിലെ ബ്രഹ്മഗിരി വനം, ഡി പശ്ചിമഘട്ടത്തിലെ ശിവഗിരി മുടി. ഏതാണ് ആൻസർ? ആനമല നിരകളിലെ പോത്തന്നൂരിനടുത്താണ്. ഓക്കെ, തമിഴ്നാട്ടിൽ നിന്ന് ഉത്ഭവിക്കുന്ന നദിയാണ് ഭാരതപ്പുഴ. ഓൾറെഡി നമ്മൾ ഭാരതപ്പുഴയെ കുറിച്ച് ഓൾറെഡി ഡിസ്കസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അടുത്ത ക്വസ്റ്റ്യൻ, സിന്ധു, ഗംഗ, ബ്രഹ്മപുത്ര നദികളുടെ എക്കൽ നിക്ഷേപങ്ങൾ മൂലം രൂപപ്പെട്ട ഭൂവിഭാഗം ഏത്? എ ഉത്തര മഹാസമതലം, ബി ഇന്ത്യൻ മരുഭൂമി, സി തീരസമതലങ്ങൾ, ഡി ഡക്കാൻ പീഠഭൂമി. ആൻസർ ഏതാ വരിക? ആൻസർ കിട്ടിയോ? ഓക്കെ, ഉത്തര മഹാസമതലമാണ് ആൻസർ. അപ്പൊ സിന്ധു, ഗംഗ, ബ്രഹ്മപുത്ര നദികളുടെ എക്കൽ കുറെ നിക്ഷേപങ്ങൾ കൂടി വന്ന് അടിഞ്ഞുകൂടി ഉണ്ടായ ഒരു ഭൂവിഭാഗമാണ് ഉത്തരമഹാസമതലം. ഇന്ത്യയുടെ ധാന്യപുര അല്ലെങ്കിൽ ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയുടെ നട്ടെല്ല്, അല്ലെങ്കിൽ ഭാരത സംസ്കാരത്തിന്റെ ഈറ്റില്ലം എന്നറിയപ്പെടുന്ന ഏതാണ്? ഈ ഉത്തരമഹാസമതലമാണെന്ന് മനസ്സിലാക്കി വെക്കുക. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യയുടെ ദേശീയ നദി ഏത്? ഇതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതുപോലെ തന്നെ എത്രയും പെട്ടെന്ന് തെറ്റിക്കുന്ന ഒരു ചോദ്യം കൂടിയാണ് ഏത്? ഈ ആൻസർ കേട്ടോ. ഏതാണ്? A Ganga, B Yamuna, C Kaveri, D Brahmaputra. Answer ഏതാണ്? ആൻസർ ഗംഗാ നദിയാണ്. ഓക്കെ, ഇന്ത്യയുടെ ദേശീയ നദിയാണ് ഗംഗ. പിന്നെ ഇന്ത്യയിലൂടെ ഗംഗാ നദി ഒഴുകുന്ന നീളം എത്രയാണ്? 25 കിലോമീറ്റർ ആണ്. ഓക്കെ, ഇമ്പോർട്ടൻ്റ് ആണ്. ഗംഗാ നദിയുടെ ഉത്ഭവം ഗായ്മുഖ് ഗുഹകളിൽ നിന്നാണ് ഉത്ഭവിക്കുന്നത്. പിന്നെ അടുത്തത് യമുന. യമുനയുടെ പ്രത്യേകത എന്താണ്? കാളിന്ദി എന്ന പേരിൽ അറിയപ്പെടുന്നത് യമുനയാണ്. Then Kalindi എന്ന പേരിൽ അറിയപ്പെടുന്നത് യമുനയാണ്. അതുപോലെ തന്നെ യമുനോത്രി ഹിമാലയം നിന്നാണ് യമുന നദി ഉത്ഭവിക്കുന്നത് മനസ്സിലാക്കി വെക്കുക. കാവേരി എന്താണ്? ദക്ഷിണ ഗംഗ എന്നറിയപ്പെടുന്നത് കാവേരിയാണെന്ന് മനസ്സിലാക്കി വെക്കുക. Then ബ്രഹ്മപുത്രയാണെങ്കിൽ പുരുഷനാമധേയമുള്ള ഏക നദിയാണ് ബ്രഹ്മപുത്ര. ആസാമിന്റെ ദുഃഖം എന്നറിയപ്പെടുന്നതൊക്കെ എന്താണ്? ബ്രഹ്മപുത്രയാണ്. ലൗഹിത്യ എന്ന പേരിൽ അറിയപ്പെടുന്നു ബ്രഹ്മപുത്ര ആണെന്ന് മനസ്സിലാക്കി വെക്കുക. അപ്പൊ ഇത്രയും കാര്യങ്ങൾ മനസ്സിലായോ? അടുത്ത ക്വസ്റ്റ്യൻ, കേരളത്തിലെ ഏക ശുദ്ധജല തടാകം. ഏക എന്നല്ല, തെറ്റാണ്, വലുതാണ് കേട്ടോ. ഏകാന്ന് ഒരുപാട് നമുക്ക് പറയാൻ പറ്റില്ല, ഒരുപാട് ശുദ്ധജല തടാകങ്ങളുണ്ട്. അപ്പൊ കേരളത്തിലെ വലിയ ശുദ്ധജല തടാകം ഏതാണ്? ഓപ്ഷൻ എ വേമ്പനാട്ട് കായൽ, ബി ശാസ്താംകോട്ട കായൽ, സി അഷ്ടമുടി കായൽ, ഡി പെരിയാർ. ആൻസർ ഏതാണ്? ശാസ്താംകോട്ട കായലാണ് ഏറ്റവും വലിയ ശുദ്ധജല തടാകം. ഓക്കെ, ഏതൊക്കെയാണ് കായലുകളുടെ രാജ്ഞി എന്നറിയപ്പെടുന്ന ശാസ്താംകോട്ട കായലാണ്, കൊല്ലം ജില്ലയിലാണ് കേട്ടോ. അതും കൂടെ ഒന്ന് മനസ്സിലാക്കി വെക്കുക. Then Vembanad കായൽ എന്താണ്? ഏറ്റവും വലിയ കായൽ. നമുക്ക് ടോട്ടൽ എത്ര കായലുകളുണ്ട്? 34. ഓക്കെ, വേമ്പനാട്ട് കായൽ എന്താ പ്രത്യേകത? വീരാൻ കായൽ, അതുപോലെ തന്നെ പുന്നമട കായൽ, കുട്ടനാട്ടിൽ പുന്നമട കായൽ എന്നൊക്കെ അറിയപ്പെടുന്നതാണ് ഈ വേമ്പനാട്ട് കായലാണ്. പിന്നെന്താ പ്രത്യേകത? നെഹ്റു ട്രോഫി വള്ളംകളി നടക്കുന്നത് ഈ വേമ്പനാട്ട് കായലിന്റെ തീരത്താണ്. സോറി, നെഹ്റു ട്രോഫി വള്ളങ്ങൾ നടക്കുന്നത് വേമ്പനാട്ട് കായലിലാണ്. Then Vembanad Kochi കായൽ എന്നറിയപ്പെടുന്നതും വീരാൻപുഴ എന്ന് പുന്നമട കായലൊക്കെ അറിയപ്പെടുന്ന വേമ്പനാട്ട് കായലാണ്. Then Ashtamudi കായൽ എന്താ പ്രത്യേകത? പനയുടെ ആകൃതിയിലുള്ള കായലാണ് അഷ്ടമുടി കായൽ. PSC ചോദിച്ച ചോദ്യമാണ്, മനസ്സിലാക്കി വെക്കുക. പനയുടെ ആകൃതിയിലുള്ള കായലാണ് അഷ്ടമുടി കായൽ. Then Ashtamudi കായൽ വേറെ പ്രത്യേകത എന്താണ്? പെരുമൺ തീവണ്ടി ദുരന്തം നടന്നത് അഷ്ടമുടി കായലിലാണ്. ഏത് വർഷമാണ് ചോദിച്ചിട്ടുണ്ട്? 1988 ജൂലൈ 8-ാം തീയതിയാണ് നടന്നത്. അതുപോലെ gateway to the back water of Kerala എന്നറിയപ്പെടുന്നു അഷ്ടമുടി കായലാണ്. നമ്മൾ പെരിയാറ് ഓൾറെഡി ഡിസ്കസ് ചെയ്തു അല്ലേ? ഏറ്റവും നീളം കൂടിയതാണെന്ന് പെരിയാർ നമുക്ക് ഓൾറെഡി കഴിഞ്ഞ ക്വസ്റ്റ്യൻ ഡിസ്കസ് ചെയ്തു. Then അടുത്ത ക്വസ്റ്റ്യൻ, കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നദി അതാണ് പെരിയാറ്. ചൂർണി എന്നറിയപ്പെടുന്ന പെരിയാറാണ് കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നദിയാണ്. ഭാരതപ്പുഴ നമ്മൾ പറഞ്ഞു നിള എന്നറിയപ്പെടുന്ന, പേരാർ എന്നറിയപ്പെടുന്നൊക്കെ എന്താണ്? ഭാരതപ്പുഴയാണ്. കേരളത്തിലെ ഗംഗ എന്നറിയപ്പെടുന്നൊക്കെ എന്താണ്? ഭാരതപ്പുഴയാണ്. പമ്പ എന്താണ്? കേരളത്തിലെ പുണ്യ നദിയാണ് പമ്പ. ഓക്കെ, കേരളത്തിലെ പുണ്യ നദിയാണ് പമ്പ. Then പ്രാചീന ബാരിസ് എന്നറിയപ്പെടുന്ന പമ്പയാണ്. പിന്നെ അടുത്ത ക്വസ്റ്റ്യൻ കബനി ഏതാണ്? കിഴക്കോട്ടൊഴുകുന്ന നദികളിൽ ഏറ്റവും വലുതാണ് കബനി നദി. ഓക്കെ, then അടുത്ത ക്വസ്റ്റ്യൻ, കേരളത്തിലെ ഏറ്റവും വലിയ കായൽ നമ്മൾ അപ്പോഴേ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ഏതാണ്? ഓപ്ഷൻ എ അഷ്ടമുടി കായൽ, ബി ശാസ്താംകോട്ട കായൽ, സി വേമ്പനാട്ട് കായൽ, ഡി കായംകുളം കായൽ. ഏതാണ് ആൻസർ? ഏറ്റവും വലുതാണെങ്കിൽ വേമ്പനാട്ട് കായലാണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, താഴെ കൊടുത്തിരിക്കുന്നവയിൽ നിന്നും കിഴക്കോട്ടൊഴുകുന്ന നദികളിൽ നദി ഏതാണെന്ന് കണ്ടെത്തുക. A Kalladayar, B Pambar, C Karamanayar, D Manimalayar. ഏതാണ്?
ആൻസർ പാമ്പാറാണ്. കിഴക്കോട്ടൊഴുകുന്ന നദികളിൽ ഏറ്റവും ചെറുതാണ് പാമ്പാറ്. Then Chinnar വന്യജീവി സങ്കേതത്തിൽ മറയൂർ തേക്കുംകാടുകളിലൂടെ ഒഴുകുന്ന നദികളാണ് ഏത്? പാമ്പാർ എന്ന് മനസ്സിലാക്കി വെക്കുക. അപ്പോൾ ഈ ഒരു ക്ലാസ്സിലൂടെ നിങ്ങൾക്ക് ഒരുപാട് ഫാക്ട്സുകൾ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അടുത്തൊരു ഭാഗം ഈ നദികളെക്കുറിച്ചുള്ള രണ്ടും മൂന്നും ഭാഗമായിട്ടാണ് നിങ്ങൾക്ക് തരിക. അപ്പോൾ അറിയാത്ത കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് എഴുതി വെച്ച് പഠിക്കുക. ഈ ഒരു ഭാഗത്തുനിന്നും നിങ്ങൾക്ക് ഒരു ക്വസ്റ്റ്യൻസ് PSC ചോദിക്കുമ്പോൾ ഒരു ക്വസ്റ്റ്യൻസ് പോലും നിങ്ങളുടെ കയ്യിൽ നിന്ന് മിസ്സായി പോകരുത്. അപ്പോൾ വീണ്ടും ഇതുപോലെ ക്ലാസ്സുമായി കാണാം. ബൈ.